ഉണ്ണിക്കുട്ടോ, ഇന്നലെ നമ്മൾ ചെരുപ്പ് വാങ്ങിയ കോമഡി എങ്ങനെയുണ്ട്?
ആ, ചെരുപ്പ് വലിച്ചെറിഞ്ഞായിരുന്നു.
അതെ, അല്ല ഒരു ചെരുപ്പ് കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ ആ എന്താ ഇവിടെ ഇങ്ങനെ?
എന്താണ്? ഒന്നുമില്ല, വെറുതെ എവിടുന്ന് വരുന്നത്?
എവിടുന്ന് അതിൻ്റെ ഒന്നും വർത്താനം പറയാതൊക്കെ അല്ലേ.
ഏ ഏ
മറ്റേ ഇന്നലെ ഞങ്ങളേ ആ എടക്കര പാലത്തിൻ്റെ അവിടെ
ആ ആ
പകുതി വിലക്ക് സാധനം കൊടുക്കുന്ന ഒരു കട ഉണ്ട്. എല്ലാവരും ഭയങ്കര തിരക്ക്.
ആ
അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും കയറി ചെന്നു.
ഉം
ചെന്ന് നോക്കുമ്പോൾ ചെരുപ്പാണ്. ഉണ്ണിക്കുട്ടനെ ഏതായാലും ചെരുപ്പ് വേണം.
ഉം
അപ്പോൾ ഞങ്ങൾ ചെരുപ്പ് നോക്കി വാങ്ങിച്ചു.
ഉം
വാങ്ങിച്ചവൻ പാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വന്നു.
ഉം ഉം
വീട്ടിൽ വന്ന് തുറന്നു നോക്കുമ്പോൾ എന്താ ഉണ്ണിക്കുട്ട സംഭവിച്ചത്?
ഒറ്റ ചെരുപ്പ്.
ആ, ഒരു ചെരുപ്പുള്ളൂ തുറന്നു നോക്കുമ്പോൾ.
ഒറ്റ ചെരുപ്പോ?
ഞങ്ങൾ കുറേ നേരം ഇരുന്ന് ചിരിച്ചു.
ഏ ഏ
കാരണം പകുതി വിലയല്ലേ കൊടുത്തിട്ടുള്ളൂ. അവരതിനെ കണക്കാക്കിയിട്ട് പകുതി ചെരുപ്പ് തന്നു.
അതാണ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ മണ്ടത്തരങ്ങൾ നമ്മൾ ചെയ്യും.
അല്ല, എന്താ നീ ഇങ്ങനെ മൂടൗട്ടായിട്ടിരിക്കണത്?
അതിൻ്റെ മണ്ടത്തരത്തിനായിരുന്നു ഞാൻ പറഞ്ഞത്.
എന്താ എന്തേ അവിടെ കയറിയോ?
എനിക്കും പറ്റിയതേ. ഞാൻ പാലത്തിൻ്റെ അവിടെ അല്ലേ, അവിടെ ഞാനും കയറിയടാ.
ആ ആഹാ,
ഞാനും കയറിയത് മാത്രം പോരാ, പക്ഷെ എനിക്ക് നിങ്ങളെ പോലെ കുറച്ച് ബുദ്ധിയുള്ള ആളാണല്ലോ, അതിബുദ്ധിയുള്ള ആളാണ്.
അല്ല അത് ആ ആ ആ
അപ്പം ഞാനെന്ത് ചെയ്ത്, എനിക്ക് അപകടം മണത്തു.
ആ
അപകടം മണക്കുക പറഞ്ഞാൽ എനിക്കറിയാം അതിൽ പകുതി വരെയാണെങ്കിൽ പകുതി ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം.
ആ
ഞാൻ എന്ത് ചെയ്ത്, രണ്ടുപേര് പിടിച്ചു, രണ്ട് പാസ്,
അതേതായാലും എന്താ ആ ബുദ്ധി നമുക്ക് തോന്നാൻ കിട്ടാ.
രണ്ടെണ്ണമാണ് പഠിച്ചു മോനെ.
എന്നിട്ടോ?
എന്നിട്ട് എന്തുണ്ടാവൻ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കി, രണ്ടുപേരിപ്പുണ്ട്, സുഖല്ലേ, സന്തോഷമായി.
ആ, സന്തോഷായില്ലേ? ഞങ്ങളെ മാതിരി പെട്ടില്ലല്ലോ.
പക്ഷെ കുഴപ്പമുണ്ടെന്ന് വെച്ചാലേ രണ്ടും വലത്തെ കാലിൻ്റെയാണ്.
ആ ആ അതേതായാലും തിരക്കടില്ല അല്ലേ? എന്നിട്ടോ എന്ത് ചെയ്തു?
എന്നിട്ടെന്താ ഞാനത് നീട്ടി ഒറ്റ ഏറെടുത്ത് അപ്പോഴേക്ക് നിങ്ങളെ ഇപ്പം തട്ടി
ആ, ഞങ്ങളിപ്പോ ഉണ്ണിക്കുട്ട എടുത്തിട്ട് ഒരു അറ്റേറ്.
ആ എറിഞ്ഞളിക്കാൻ പറ്റും.
അല്ല എന്ത് ചെയ്യണേ? അല്ല, ഈ പകുതി വിലക്കേ എന്ത് കിട്ടിയാലും ആളുകൾ വാങ്ങാണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പോയി പെടുന്നത്.
അത് കാര്യമില്ല.
എന്നാ പോലെ ഉണ്ണിക്കുട്ടാ, പകുതി വിലക്ക് ആസെറ്റ് കിട്ടിയാലും വാങ്ങിയായിട്ട് കുടിക്കാൻ ആൾക്കാരുണ്ട്.
പകുതിക്ക് ആസുരം കിട്ടുമോ? അതെവിടെ?